മീനച്ചിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ ഒപി ബ്ലോക്കിന്റെയും ഇ ഹെൽത്ത് പ്രോഗ്രാമിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിക്കും. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.25 കോടി രൂപ വിനിയോഗിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. 2019-20 സാമ്പത്തിക വർഷത്തിൽ 95 ലക്ഷം രൂപയും 2023-24 സാമ്പത്തിക വർഷത്തിൽ സംരക്ഷണ ഭിത്തി, ഹാൻഡ് റെയിൽ, പേവിംഗ് ടൈൽ മുതലായ ജോലികൾക്കായി 15 ലക്ഷം രൂപയും ഇ ഹെൽത്ത് പ്രോഗ്രാമിനായി 15 ലക്ഷം രൂപയും അനുവദിച്ചു. മീനച്ചിൽ പഞ്ചായത്തിന് പുറമെ പാലാ മുനിസിപ്പാലിറ്റി, ഭരണങ്ങാനം എന്നീ പ്രദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയാണിതെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
21-ാം തീയതി വരുന്ന ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കിഴപറയാറ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിക്കുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് ഒരു 3 മാസത്തോളമായിട്ട് പണി തീർന്നു കിടക്കുന്ന ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ട് എംഎൽഎ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ രേഖാമൂലം കത്ത് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അവരതിനെക്കുറിച്ച് കൃത്യമായി വിവരങ്ങളൊന്നും പറയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പായിട്ട് ഉദ്ഘാടനം നടത്തേണ്ടതുള്ളതുകൊണ്ട് ഏതാണ്ട് 1.25 കോടി രൂപ മുടക്കി, 1.25 കോടി രൂപ മുടക്കി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം വരുന്ന ഞാൻ സൂചിപ്പിച്ചതുപോലെ 21-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നിർവഹിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അധികം അഭിമാനം ഉള്ള ദിവസമാണ്. ശനിയാഴ്ച 10 മണിക്ക് അതിനെ പാലായുടെ എംഎൽഎ മാണി സി കാപ്പൻ അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.25 കോടി രൂപ മുടക്കിയാണ് ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. സമീപ പ്രദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ആൾക്കാർ, ഭരണങ്ങാനം പഞ്ചായത്ത്, പാലാ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശത്തു നിന്നാണ് ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ ഈ ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഈ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം തുറന്നു കൊടുത്തതിന് ശേഷം ആരോഗ്യരംഗത്ത് തന്നെ വളരെ ഒരു മീനച്ചിൽ പഞ്ചായത്ത് പ്രത്യേകിച്ച് അഭിമാനമുള്ള ഒരു കാര്യമാണ്. വളരെ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയുള്ള ഒരു ഒപി ബ്ലോക്കിന്റെ കെട്ടിടമാണ് പണി പൂർത്തീകരിക്കുന്നത്.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും ഉദ്ഘാടനം വൈകുകയായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ DCC vice president A K Chandramohan, UDF chairman Rajan Kollamparambil, block panchayat അംഗം ഷിബു പൂവലി, വാർഡ് മെമ്പർ നളിനി ശ്രീധരൻ, പ്രേംജിത്ത് എർത്തിയിൽ, ബോബി ഇടപ്പാടിയിൽ, ഡയസ് സെബാസ്റ്റ്യൻ, ബേബി ഈറ്റക്കാട്ട്, എബി വാട്ടപ്പള്ളി എന്നിവർ പങ്കെടുത്തു.